ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശന നടപടികൾ പരിഷ്കരിക്കാനുള്ള ഏതെങ്കിലും പരിപാടിയുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ ഇരുപത്തേഴിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരി മാസം ഒന്നിനും പുറത്തിറക്കിയ സർക്കാർ ഉത്തരവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്നാം വർഷ ഹയർ സെക്കൻഡറിയുടെ പ്രവേശന നടപടി നടക്കുന്നത്. ഹയർ സെക്കൻഡറി ആരംഭിച്ച കാലം പ്രവേശന പ്രക്രിയയിലുണ്ടായ അശാസ്ത്രീയത മറികടന്ന് കടക്കാനാണ് രണ്ടായിരത്തി ഏഴിൽ ഏകജാലക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സർ, ഓരോ വർഷവും സർക്കാർ പുറത്തിറക്കുന്ന പ്രോസ്പെക്ടസിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശന നടപടികൾ നടത്തുന്നത്. ഈ നടപടികൾ വർഷാ വർഷാവർഷം പുതുക്കു പുതുക്കാറുണ്ട്. മാത്രമല്ല, Kerala ത്തിൻ്റെ പ്രവേശന നടപടികൾ പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാകാറുണ്ട്. സാർ, ഇന്ന് ദേശീയാടിസ്ഥാനത്തിൽ നടക്കുന്ന India രാജ്യത്തിൻ്റെ പ്രസ്റ്റീജ് മത്സരങ്ങൾ, പിന്നെ എഴുത്തു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാമല്ലോ സാർ. മാത്രമല്ല, Kerala ത്തിൻ്റെ പ്രവേശന നടപടികൾ പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. പല സംസ്ഥാനങ്ങളും ഇത് അനുകരിക്കുന്നുണ്ട്. എങ്കിലും ഈ നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിഷ്കരണം ആവശ്യമാണോ എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കാം. കാരണം പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു പിന്നെ രീതിയാണ്. വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ മൊത്തത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് ആ രീതിക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുള്ള കാര്യം പരിശോധിക്കാം. എന്ന് എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്ത അവസരത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കണം, പ്രാദേശിക അടിസ്ഥാനത്തിൽ തയ്യാറാക്കണം എന്നെല്ലാമുള്ള പല അഭിപ്രായങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ഒരു പഠനം നടത്തുന്നത് തെറ്റില്ല. തീർച്ചയായിട്ടും ഹയർ സെക്കൻഡറിയുടെ കുറച്ചും കൂടെ സുതാര്യമായി ഈ ഇപ്പോൾ ഉയർന്നു വന്ന പോലുള്ള പരാതികളൊന്നും പരാതികൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെ പ്രവേശനം നടത്താം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാണ് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.